ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുള്ള ഒരു കേക്ക് വർക്കായിരുന്നു കേട്ടോ ഇത്. ഈ ഒരു കേക്ക് എനിക്കൊരു ഹോം ബേക്കർ, നമ്മുടെ അടുത്തുള്ളൊരു ഹോം ബേക്കർ ഷെറി തന്നതാണ്. കേക്ക് ഓർഡർ ടു ഡേയ്സ് മുന്നേ തന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു കിച്ചൻ്റെ ഷിഫ്റ്റിങ് കാരണം എനിക്ക് അതിലേക്ക് വേണ്ട ഐറ്റംസ് ഒന്നും പർച്ചേസ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച വൈകിട്ടത്തേക്കാണ് കേട്ടോ ഈ ഒരു കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്നര കിലോ ബട്ടർ സ്കോച്ച് കേക്കാണ്. അപ്പോൾ ഇത് കേക്ക് ഞാൻ ഫിനിഷ് വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞ് തിങ്കളാഴ്ച ഒരു ഉച്ച ടൈമിലാണ് കേട്ടോ ഞാനിതിൻ്റെ ഫ്ലവറും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്.
നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങണ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് അവർ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്തുള്ള ഒരു മൂന്നാല് ഷോപ്പിൽ വിളിച്ച് ചോദിച്ചെങ്കിലും സാധനമൊന്നും എനിക്ക് കയ്യിൽ കിട്ടിയില്ല. പിന്നെ അവസാനം എൻ്റെ ഫ്രണ്ട് ഫാരി ഉണ്ട്, അയിരൂരാണ് വീട്. അപ്പോൾ അവളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവളുടെ കയ്യിൽ ടോപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ വേഗം പോയി അവിടെ പോയി പർച്ചേസ് ചെയ്തു. നല്ല പൊരിഞ്ഞ മഴയത്താണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. റെയിൻകോട്ട് ഇടാൻ പോലും മറന്നു പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് സാധനമൊക്കെ കിട്ടി ഹാപ്പിയായി. കാരണം അവർ കാണിച്ചു തന്നത് എൻ്റെ സെയിം മോഡൽ തന്നെയായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്തു കൊടുക്കണമല്ലോ. എന്തായാലും വിചാരിച്ച പോലെ തന്നെ നമുക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കസ്റ്റമർ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ഈ ഒരു കേക്കിൽ.